രാഷ്ട്രീയം എന്നത് നാവിൽ നിറയുന്നത് മാത്രമാകരുത്, അത് പ്രവൃത്തിയിൽ തെളിയണം, ഉയർത്തിപ്പിടിക്കണം, ഉയരെ പിടിക്കണം. കാൻസിന്റെ തിളങ്ങുന്ന ചുവന്ന പരവതാനിയിൽ കഴിഞ്ഞ ദിവസം ആദ്യമായി അങ്ങനെയൊരു രാഷ്ട്രീയ ഐക്യദാർഢ്യപ്പെടൽ നടന്നു. അന്നേ വരെ ബോളിവുഡ് താരങ്ങളുടെ വസ്ത്രം മാത്രം വാർത്തയായിരുന്നിടത്ത് ഒരു മലയാളിയായ നടി തന്റെ രാഷ്ട്രീയ ഐക്യപ്പെടൽ പരസ്യമായി വിളിച്ചു പറഞ്ഞു. അതെ, കല തന്നെ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയമാകുന്നിടത്ത് അതിനെ ഉയർത്തിപ്പിടിച്ച് വാർത്താ താരമായി മാറിയിരിക്കുകയാണ് കനി എന്ന മലയാളികളുടെ kani kusruthi. Payalkapadia സംവിധാനം ചെയ്ത All We Imagine as Light എന്ന സിനിമ cannes ചലച്ചിത്രമേളയിലെ മത്സര വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചതിനെ തുടർന്ന് 8 മിനിറ്റ് നീണ്ടുനിന്ന സ്റ്റാൻഡിംഗ് ഒവേഷന് പാത്രമായപ്പോൾ 30 വർഷങ്ങൾക്ക് ശേഷം cannes ഫിലിം ഫെസ്റ്റിവലിൽ ഗോൾഡൻ പാമിന് അല്ലെങ്കിൽ പാം ദോറിന് വേണ്ടി മത്സരിക്കുന്ന ഇന്ത്യൻ ചിത്രം എന്ന ബഹുമതി ആ സിനിമ നേടിയതിനും അപ്പുറം സഞ്ചരിച്ചു കഴിഞ്ഞു കനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന തണ്ണിമത്തന്റെ രാഷ്ട്രീയം. അതെ, തന്റെ വ്യക്തമായ രാഷ്ട്രീയ നിലപാട് കനി പറഞ്ഞ് palastine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് തണ്ണിമത്തന്റെ ഡിസൈനിലുള്ള ബാഗ് ഉയർത്തി കാണിച്ചുകൊണ്ടാണ്. israel അധിനിവേശത്തിനെതിരെയുള്ള പ്രതിഷേധ സൂചകമാണ് തണ്ണിമത്തൻ എക്കാലത്തും. തണ്ണിമത്തന്റെ നിറങ്ങളായ ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, പച്ച എന്നിവയാണ് palastine പതാകയിലുള്ള നിറങ്ങൾ. ലോകവ്യാപകമായി palastine അനുകൂല റാലികളിലെല്ലാം തന്നെ തണ്ണിമത്തന്റെ ചിത്രങ്ങളുള്ള കൊടികളും ഫ്ലക്സുകളും ഇമോജികളും ധാരാളമായി തന്നെ ഉപയോഗിച്ചു വരാറുണ്ട്. ശക്തമായ palastine ഐക്യദാർഢ്യത്തിന്റെ പ്രതീകമാണ് തണ്ണിമത്തൻ. അതേസമയം തണ്ണിമത്തൻ പലസ്തീന്റെ പ്രതീകമായി മാറിയതിനു പിന്നിൽ ഒരു ചരിത്രവുമുണ്ട്. അല്പം കൂടി വിശദമായി പറഞ്ഞാൽ 1967 തുടങ്ങുന്ന ചരിത്രം. നോക്കാം എന്താണ് ആ ചരിത്രമെന്ന്. 1967 അറബ് israel യുദ്ധത്തിന് ശേഷം ഗസയുടെയും വെസ്റ്റ് ബാങ്കിന്റെയും നിയന്ത്രണം israel ഏറ്റെടുത്തപ്പോൾ കീഴടക്കിയ പ്രദേശങ്ങളിൽ palastine പതാകയും അതിന്റെ നിറങ്ങൾ പോലുള്ള ദേശീയ ചിഹ്നങ്ങൾ പ്രചരിപ്പിക്കുന്നതും നിരോധിക്കപ്പെടുകയുണ്ടായി. ഇതിനിടെ 1980കളിൽ പ്രശസ്ത ചിത്രകാരൻ സ്ലിമൻ മൻസൂറിന്റെ ആർട്ട് ഗാലറിയിൽ സെൻസർഷിപ്പിനെത്തിയ israel പട്ടാളക്കാരാണ് തണ്ണിമത്തൻ പ്രതിരോധ അടയാളമായി മാറ്റിയതെന്നാണ് സ്ലിമൻ തന്നെ പറയുന്നത്. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ആർട്ട് ഗാലറി പരിശോധിക്കുവാൻ വേണ്ടി israel പട്ടാളക്കാർ എത്തുകയുണ്ടായി. പലസ്തീനികളുടെ പ്രതിരോധവുമായി ബന്ധപ്പെട്ട ചില ചിത്രങ്ങൾ ഗാലറിയിൽ നിന്നും പട്ടാളക്കാർ പിടിച്ചെടുത്തു. ശേഷം ഭംഗിയുള്ള പൂക്കളുടെയും പ്രകൃതി ദൃശ്യങ്ങളുടെയും ചിത്രം മാത്രം താങ്കൾ വരച്ചാൽ മതിയെന്നും അത്തരം ചിത്രങ്ങൾ നല്ല വില നൽകി ഞങ്ങൾ വാങ്ങിക്കാമെന്നും പട്ടാളക്കാർ ഉപദേശിക്കുന്നു. അനുമതി നേടാതെ ഇനി ഒരിക്കലും സ്ലിമന് ചിത്ര പ്രദർശനം നടത്താനാകില്ലെന്നും പട്ടാളക്കാർ പറഞ്ഞു. palastine പതാകയിൽ ഉപയോഗിച്ചിരിക്കുന്ന ചുവപ്പ്, പച്ച, കറുപ്പ്, വെള്ള എന്നീ നിറങ്ങൾ പെയിന്റിങ്ങിനായി ഒരിക്കലും ഉപയോഗിക്കരുതെന്നും അദ്ദേഹത്തോട് അവർ ആജ്ഞാപിച്ചു. അന്ന് സ്ലിമനൊപ്പം അവിടെ ഉണ്ടായിരുന്നു ഇസാം ബദർ എന്ന ചിത്രകാരൻ. അപ്പോൾ തന്നെ പട്ടാളക്കാരോട് ഇങ്ങനെ ചോദിച്ചു, ചുവപ്പ്, പച്ച, കറുപ്പ്, വെള്ള എന്നീ നിറങ്ങൾ ഉപയോഗിച്ച് ഞാൻ പൂക്കളെ വരച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ നിറങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ എന്ത് വരച്ചാലും ഞങ്ങൾ അത് കണ്ടുകെട്ടും, അത് തണ്ണിമത്തന്റെ ചിത്രമായാൽ പോലും എന്നാണ് പട്ടാള സംഘ തലവന്റെ മറുപടി. ഈ സംഭവം പുറം ലോകത്തെത്തിയതോടെ സ്ലിമന് പിന്തുണയുമായി നിരവധി ചിത്രകാരന്മാർ രംഗത്തെത്തി. നിരോധിത നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രം അവർ ചിത്രങ്ങൾ വരച്ചു. തണ്ണിമത്തൻ ചിത്രങ്ങൾ ലോകമെങ്ങും നിറഞ്ഞു. ഈ സംഭവത്തിനും ഒരു വർഷത്തിന് ശേഷം പട്ടാളക്കാർ സ്ലിമനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഭക്ഷണവും വെള്ളവും പോലും നൽകാതെ അദ്ദേഹത്തെ അവർ ചോദ്യം ചെയ്തു. ഇതിനുശേഷമാണ് സ്ലിമാൻ തണ്ണിമത്തന്റെ ചിത്രങ്ങളും മറ്റ് രാഷ്ട്രീയ ചിത്രങ്ങളും വരയ്ക്കുവാൻ ആരംഭിച്ചത്. സ്ലിമന്റെ കഥ അറിഞ്ഞ ലോകത്തെ പ്രമുഖ ചിത്രകാരന്മാർ palastine ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ണിമത്തൻ ചിത്രങ്ങൾ നിർത്താതെ വരച്ചു. അതൊരു തരംഗവും പ്രതിരോധവും അടയാളവുമായി മാറി. അങ്ങനെയാണ് തണ്ണിമത്തൻ പലസ്തീനുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതിന്റെ ചരിത്രം. എന്നിരുന്നാലും 1993-ൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഓസ്ലോ ഇടക്കാല കരാറിനെ തുടർന്ന് പതാകയെ palastine അതോറിറ്റി അംഗീകരിക്കുകയുണ്ടായി. ഗസയും അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളും ഭരിക്കുന്നതിനാണ് അതോറിറ്റി അന്ന് രൂപീകരിച്ചത്. പലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തണ്ണിമത്തൻ അവതരിപ്പിക്കുന്ന കലാസൃഷ്ടികൾ കലാകാരന്മാർ തുടർന്നുകൊണ്ടേയിരുന്നു. ഏറ്റവും പ്രശസ്തമായ കലാസൃഷ്ടികളിൽ ഒന്നാണ് ഖാലിദ് ഹൗറാനി 2007-ൽ സബ്ജക്റ്റീവ് അറ്റ്ലസ് ഓഫ് palastine എന്ന പുസ്തകത്തിനായി വരച്ച തണ്ണിമത്തൻ. 2021 മെയ് മാസത്തിൽ israel ഹമാസ് സംഘർഷത്തിനിടെ ഇതിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ അടുത്ത കാലത്ത് പിന്നെയും പതാക വിദ്വേഷം ഇവർ ശക്തമാക്കിയിട്ടുണ്ട്. israel ദേശീയ സുരക്ഷാ മന്ത്രിയായി ഇറ്റാമർ ബെൻഗ്വിർ സേവനമനുഷ്ഠിച്ചിരുന്ന കാലത്ത് പൊതുസ്ഥലങ്ങളിൽ നിന്നും palastine പതാകകൾ നീക്കം ചെയ്യുവാൻ പോലീസിന് നിർദ്ദേശം നൽകപ്പെട്ടിരുന്നു. palastine പതാകകൾ വീശുന്നത് തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതിന് തുല്യമാണെന്ന് പോലും അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. ഇതിന് പിന്നാലെ israel വിരുദ്ധ ജാഥകൾക്കിടെ തണ്ണിമത്തന്റെ ചിത്രങ്ങൾ പിന്നെയും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഇത്തരത്തിൽ പലസ്തീനിൽ പതിറ്റാണ്ടുകളായി തണ്ണിമത്തൻ ഒരു രാഷ്ട്രീയ ചിഹ്നമായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. ഇന്ന് തണ്ണിമത്തൻ ഈ പ്രദേശത്ത് ജനപ്രിയമായ ഒരു പഴം മാത്രമല്ല, പലസ്തീനികളുടെ തലമുറകൾക്കും അവരുടെ പോരാട്ടത്തെ പിന്തുണയ്ക്കുന്നവർക്കും ശക്തമായ പ്രതീകം കൂടിയാണ്. ആ പ്രതീകത്തെയാണ് കനി ലോകമെങ്ങും ഉറ്റുനോക്കുന്ന ആ കാനിന്റെ ചുവന്ന പരവതാനിയിലേക്ക് ഉയർത്തിപ്പിടിക്കുകയുണ്ടായത്.